Hello friends, welcome to my channel. കുറേ ആയില്ലേ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണിത്. ഇതിപ്പോൾ 3 മാസം പ്രായമായി കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മളിവരെ സെയിൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ contact ചെയ്യാം കേട്ടോ. എൻ്റെ സ്ഥലമെന്ന് പറയുന്നത് palakkad chithali യിലാണ്. കോഴിക്കുട്ടികൾക്ക് ഒന്നിന് 150 രൂപ വെച്ചിട്ടാണ് ഈടാക്കുന്നത്. പിന്നെ നമ്മൾ ഡെലിവറി ചെയ്യുന്നതിൽ ഡെലിവറി ചാർജ് എക്സ്ട്രാ ആവുന്നതാണ്. നേരിട്ട് വന്ന് വാങ്ങാവുന്നതാണെങ്കിൽ അങ്ങനെ വന്ന് വാങ്ങാവുന്നതാണ്. ഡെലിവറി ചാർജ് ഒരു ബോക്സിന് 300 രൂപയാണ് ഈടാക്കുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലെ ഹൈവേ റൂട്ടുകളിൽ നമ്മൾ ഡെലിവറി ചെയ്യാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് contact ചെയ്യാം കേട്ടോ. കോൺടാക്റ്റ് നമ്പറും ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ആർക്കെങ്കിലും കോഴിക്കുഞ്ഞിനെ ആവശ്യമുള്ളവർക്ക് contact ചെയ്യാം കേട്ടോ. കൂടാതെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.